ഹലോ, നൗഷാദ് Wandoor ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുറ്റിക്കോട്ടൂരാണ്, സൽമാൻ്റെ നാട്ടിൽ. സൽമാൻ അറിയാത്ത ആളുകളുണ്ടാവില്ല, ആ നാട്ടുകാരെ അറിയാത്ത ആളുകളുണ്ടാവില്ല, ഉണ്ടപ്പായിനെയും ക്യാമറാമാനൊക്കെ അറിയാത്ത ആളുകൾ ആരും ഉണ്ടാവില്ല. മറ്റൊന്നല്ല, ആ നാടും ആ കുടുംബവും ഒക്കെ സൽമാനെ ജനങ്ങളെ കൂട്ടത്തിലിറക്കി ജനങ്ങൾ ഇതുപോലുള്ള ബുദ്ധിമുട്ടുന്ന രക്ഷിതാക്കൾക്ക് ഒരു മാതൃകയായിട്ട് കൂട്ടത്തോടെ ചേർത്ത് പിടിക്കണം എന്നുള്ളത് കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു നാടും സുഹൃത്തുക്കളും രക്ഷിതാക്കളൊക്കെ ഉള്ള ഒരു നാട്ടിലാണ് ഞാനുള്ളത്. അപ്പോൾ സൽമാനെ നമ്മൾ കാണാൻ ഇടയായി. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊന്ന് നമുക്ക് കണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഞാൻ സൽമാൻ കുറ്റിക്കോടിൻ്റെ അടുത്താണ്.
അതിന്റെ മൂന്നാം വാർഷികം
ഇതാണ് സൽമാനും ഉണ്ടപ്പായും.
ദുബായ് എല്ലാ സ്ഥലത്തും കൂടി എത്തും ഞങ്ങള്. എല്ലാ
സൽമാൻ്റെ അടുത്ത് വന്ന് കണ്ടു, യാത്രയൊക്കെ ചോദിച്ചു. അവൻ ദുബായിക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളെ കാണാൻ വേണ്ടിയാണ്. ഇതാണ് അവൻ്റെ നാടിൻ്റെ ബസ് സ്റ്റോപ്പ്.
വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം.
ഓല് മാത്രമേ ഇരിക്കണ ഇരിപ്പിടം കാര്യങ്ങളൊക്കെയാണ്.
എന്നാ ഞാൻ കുടിക്കാക്കി തന്നല്ല. ഇപ്പൊ പോരെ, ഓങ്ങാ കുറച്ചു നേരം ഉറങ്ങിക്കോ കേട്ടോ.
ഇതെന്താണ് ഇതെന്താണ്
ഇതെന്താണ്?
ഇതെന്താണെന്ന് പറഞ്ഞു കൊടുക്കേ.
ഇതെന്താണ് ഇങ്ങനെ ആട്ടി തരല്ലേ? ഊരിയോ തരട്ടോ.
മൂരിയോ? ആരാ മൂരി? ആരാ?
അടുത്ത വലിയൊരുനാളിന് വരട്ടെ, ഞാൻ കാണിച്ചു തരാം. ആ വലിയൊരുനാളിന് വരട്ടെ കേട്ടോ, വലിയൊരുനാളിന് വരട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എലിയോ?
എന്ത്? എലി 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 ആട്ടുള്ളൂ, എലി എലി.
എലി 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 കാണിച്ചാ എലി.
കറക്റ്റ് ആണല്ലോ അത്. ഇത് എവിടുന്ന് പഠിച്ച?
ആ
എന്ത്?
ഓടെ ചുങ്കാന്ന് എന്റെ വീട്ടുകാരെല്ലാം വിളിച്ചിക്കണ. അതിനിപ്പോ എന്താ ചൂടാണോ?
ഇനി ഏറുകൊണ്ട് പറ്റി.
അല്ല, കാക്ക ഇങ്ങനെ കാക്ക പറഞ്ഞ
കാക്ക.
കല്ല്
ആ നായനെ കല്ലെറിഞ്ഞ.
നായിന്റെ ഏറുണ്ടാ. ആ കാക്ക എങ്ങനെ? കാക്ക കാക്ക കാക്കക്ക് മഴയും ജലദോഷം സൗണ്ടിട്ട് പോരുന്നില്ല.
ഇതാ അതന്നെ, ഇതന്നെ സൽമാൻ.
എന്തേലുണ്ട് ചിപ്സോ അങ്ങനത്തെ എന്തെങ്കിലും
എസ് എസ് ബസ്സാണ്, ഫുള്ള് ബസ്സാണ്.
തന്നെ നമ്മൾ നോക്കുമ്പോൾ വരാൻ പറ്റുമോ
ഓലെ കൊണ്ടുപോകുന്നു ദുബായിക്കേ.
ദുബായിക്ക്?
അതിലൊന്നും
നമ്മളെ പെട്ടിയിലിരുന്നോണ്ട് പെട്ടിയില്
അതെന്താ കൊണ്ടാത്ത്?
നിങ്ങക്ക് ബുക്കില്ലേ?
ബുക്കില്ല ഞങ്ങക്ക്, ബുക്കില്ല അത്രേ. പാസ്പോർട്ടേ.
Passport book.
ആ
പാസ്പോർട്ട് വേണോ?
പണ്ട് ബുക്ക് വേണമെന്ന് പറഞ്ഞ എന്റെ ചെർപ്പുളശ്ശേരി കൊണ്ടുപോയി.
ബുക്ക് വേണോ? ഇപ്പൊ ഇതിന് ബുക്കിലേ പോകാൻ പറ്റൂലേ?
ബുക്ക് ബുക്ക് കാരണം കൊണ്ടുപോയി സകല കടയിൽ കൂടെ കയറി ബുക്ക്.
എന്താ
ലാസ്റ്റ് ആടെ പോയിട്ടാ പറഞ്ഞു ഉന്റെ പയ്യ എങ്ങനെ പോകൂലേ, ആ ബുക്കാണ്
അണക്കാരത്? അണക്ക് എവിടുന്നാ ബുക്ക് കിട്ടി?
നിങ്ങൾക്ക് എവിടുന്ന്?
ഏ,
ഏ
ഇവിടെ പോകുമ്പോ പറയണ്ട പാസ്പോർട്ടാണ് എന്ന് ചെർപ്പശ്ശേരിന്ന് കിട്ടുന്ന വിചാരിച്ചിട്ട്.
അണക്ക് എവിടുന്നാ ബുക്ക് കിട്ടി?
കൊച്ചി കൊച്ചി.
കൊച്ചിന്നോ?
കൊച്ചിന്നോ?
ആ ആ
ഒരു 8 8-9 ദിവസം ഉണ്ടാവും.
ആ.
എഴുതി എടുത്തു.
ആ ദുബായി
നമുക്ക് വിളിച്ചേർന്നാ കിട്ടോ?
ഇല്ല.
അല്ല, നമ്മള് വിളിച്ചേർന്നാ കിട്ടോ? ഇത് ബുക്ക് കിട്ടോ?
ബുക്ക് കിട്ടും, വിളിച്ചറിഞ്ഞ കിട്ടും.
നിങ്ങളൊന്ന് വിളിച്ചറിയാം, അല്ലെങ്കിൽ കിട്ടൂലേ?
വിളിച്ചു പറഞ്ഞാലൊന്നും കിട്ടൂല അല്ലേ?
അല്ല, ബുക്കില്ലെങ്കിൽ റേഷൻ കാർഡായാലും മതി. ആ
ഏ
പറ്റോ? പല അഞ്ചിന് കൊണ്ടുപോയി ഇതിനെ അരിയും ഞാൻ ഇതിന് കൊണ്ടുപോയിക്കാം.
പോയി വരുമ്പോ എന്തേലും കൊണ്ടു വെച്ചേക്കാം.
പോയിക്കോ, ഞാൻ കൊണ്ടുപോയില്ല.
സൽമാനെ, സൽമാനെ,
കുടുംബക്കാരനാണ്.
കുടുംബക്കാരനാണോ? എന്റെ അമ്മ
പോയി വരുമ്പോ എന്തേലും കൊണ്ടുവോ? എന്ത്?
നോക്കട്ടേന്ന്.
നോക്കട്ടെ എന്നുള്ളല്ലേ, കൊണ്ടില്ല.
നോക്കാന്നാ അറിയണില്ല.
ഞാനന്ന് എന്നെ തിരിച്ചു വരണമെന്ന് ഞങ്ങൾക്ക് വന്നാൽ മതിയോ? അത് എയർപോർട്ടിൽ കയറണോ? ഞങ്ങോട്ട് വരാം. മുട്ടായി വേറെ അതിനങ്ങനെ ഞാൻ അതിനായിട്ട് വരാം.
ഇവിടെ എല്ലാരും ഉണ്ടെന്ന്.
ഒരു ടീഷർട്ട് എന്തെങ്കിലും കൊണ്ടുവരോ? അങ്ങനെ പറയില്ല സൽമാൻ, ഒറ്റയടിക്ക് പറയല്ലേ, ടീഷർട്ട് ഇല്ല എന്ന് പറയല്ലേ.
ഒരു അത് കിട്ടിയിട്ട് നിങ്ങള്
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാണ്ട്
അത് ഇൻഷാല്ല ഉറപ്പില്ലാത്ത ഇൻഷാല്ല.
ഇൻഷാ അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം കിട്ടൂലെന്നാണ്.
ഈത്തപ്പഴം കൊടുന്നു അല്ലേ?
അങ്ങനെ പഠിപ്പിച്ചേക്കണേ.
ആ
ഈത്തപ്പഴം കൊടുന്നു കൊടുത്തോടെ.
കിട്ടും അവിടെ പഠിപ്പിച്ചേ.
കിട്ടൂല കിട്ടൂല. ആ
അങ്ങനെ പഠിപ്പിച്ച അല്ലെങ്കിൽ പറയലത്.
കുറച്ച് ഈത്തപ്പഴേ സൽമാനെ,
അല്ലാണ്ട് എന്താ കാട്ടുക?
ആ, അങ്ങനെ പറയണേ.
സൽമാൻ കുറച്ച് ഈത്തപ്പഴം കൊടുത്തു കൊടുത്താൽ മതി.
ഇൻഷാ അള്ളാന്ന് പറഞ്ഞാ ഉറപ്പിച്ചു.
അത് കുറച്ച് പൈസ വേണ്ടു, കേട്ടില്ലേ? എന്നിട്ട് ഓരോന്ന് കൊടുക്കുക എല്ലാവർക്കും.
നോക്കട്ടേന്ന്.
നല്ലതാ, ശരീരത്തിന് നല്ലതാണ് അല്ലേ?
ഇന്നെ നോക്കണെന്താ? ഏ
ഈ സാധനം കൊണ്ടാ പറഞ്ഞേ പറ്റായിട്ടാണ്.
ഏ സാധനം കൊണ്ടാ പറ്റൂല അങ്ങക്ക്.
ഏൽക്കാൻ ഞാൻ വരും കേട്ടോ. ഞാൻ വണ്ടൂരിന്ന് വരും.
ആ വന്നോ, നിങ്ങൾ വന്നോ.
വണ്ടൂരിന്ന് വരും. ചെന്നാ വരിക വീടിനക്കറിയാം.
ഓന്റെ വീട് അറിയില്ല നിങ്ങക്ക്? ഓന്റെ വീട് അറിയില്ലേ?
ഞാൻ വണ്ടൂരിന്നോട് വരും, രാവിലെ വരും.
ആ ആ ആയിക്കോട്ടെ, അപ്പൊ വന്നാ മതി. വന്നേ ഞങ്ങള് വിളിച്ചു പറ.
ഏന്ന് വെച്ചാല് എത്ര മണിക്കാ നീച്ചല് രാവിലെ? എന്നാ ആ സമയത്ത് കൂടെ വന്ന നീക്കണേന്റെ മുന്നേ വന്നാലേ.
ആ അത് 12 മണിയൊക്കെ ആവുമല്ലേ? ഏ
ഏ
ഉം.
അത് എഴുതിയോ?
തന്നെ
ഞങ്ങളൊക്കെ പോണുണ്ടെന്ന് ഞങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞോളാ.
ആ ഓല് പോകണ്ടെങ്കിൽ സൽമാനല്ലേ കൊണ്ടുവരാറിന് ഏറ്റത്. സൽമാൻ കൊണ്ടുവന്ന് തരും. നിങ്ങളിപ്പോ കൊണ്ടുവന്നിട്ടില്ലേ സൽമാൻ ഏറ്റുണ്ട്. ഇന്നോ?
ആ ഇൻഷാ അള്ളാന്ന് പറയാം, ഇൻഷാ അള്ളാന്ന് പറയാം.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. ഒക്കെ
ഇൻഷാ അള്ളാ പറഞ്ഞാൽ പോലെ കൊണ്ടുവരണം കേട്ടോ. ഇൻഷാ അള്ളാന്ന് പറഞ്ഞാല് അത് ഉറപ്പിച്ചു. ആ,
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ പറയല്ലേ സൽമാനെ, ഇജ്ജ് അങ്ങനെ പറയല്ലേ
നോക്കട്ടെ എന്ന് പിന്നെ പറയാൻ പാടില്ല.
ഓ എന്തായാലും പറഞ്ഞാലേ ഈ ചെവികളെ കേക്ക് എത്തിക്കൂടെ വിടുക,
കേട്ടോ.
അല്ല ഓനിപ്പോ.
അല്ലാണ്ട് ഓൻ്റെ ഇത് കിട്ടൂല.
എന്നാ ഈ ചെവി ഇങ്ങനെ പൊത്തി പിടിച്ച
ഓ ഇതുവരെ എനിക്കൊരു സാധനം തന്നിട്ടില്ല.
അല്ല, അത് നിങ്ങൾ പറയരുത്, അത് നിങ്ങൾ
ആ.
എന്റെ വാപ്പാക്ക് വിളിച്ചു, എന്റെ വാപ്പാക്കാണ് വിളിച്ചത്.
പറയരുത്, അത് നിങ്ങൾ ഇന്ന് പറയരുത്. ഇന്നാള് ഇതോ അത് പറയരുത്. ഇന്നാള് ഓൻ ജ്യൂസിന് പൈസ തരാറില്ലേ?
ആ തരാന്ന് പറഞ്ഞിട്ടുള്ള കിട്ടൂലേ.
ആ കിട്ടു. തരുന്ന ഞാൻ കണ്ടിക്കണല്ലോ അല്ലേ?
ഐ.
തരുന്ന ഞാൻ കണ്ടിക്കണ 100 റുപ്യ, 100 റുപ്യ തരുന്ന ഞാൻ കണ്ടിക്കണല്ലോ.
അതപ്പൊ തന്നെ വാങ്ങും ചെയ്യണ്ടേ? ആ വീഡിയോയില് കട്ടാക്കിക്കല്ലേ. ആ.
എൻ്റെ നാട്ടിലുള്ള ആളുകളോടൊക്കെ യാത്ര പറഞ്ഞ് പോവുകയാണ്, ദുബായിക്ക് പോവുകയാണ്.
അല്ല, എന്ത് വന്നാലും എനിക്ക് തരണം കേട്ടോ. എന്തായാലും വേണ്ട, എനിക്ക് തരണം.
അപ്പോൾ ആ യാത്ര ഇതാണ് അവൻ്റെ സ്വഭാവം.
ഉറപ്പില്ലേ?
കണ്ടില്ലേ നിങ്ങൾ? നാട്ടിലെല്ലാവരും അടുത്ത് ഒരേ മനസ്സ്, കുട്ടികളാണെങ്കിലും വലിയ ആളുകളാണെങ്കിലൊക്കെ.
ഇൻഷാ അള്ളാന്ന് പറഞ്ഞാൽ യാത്ര കേട്ടോ.
ആ യാത്ര പറച്ചിലാണ്. അത് കണ്ടോ, അദ്ദേഹം പറഞ്ഞത് എല്ലാവരും അടുത്തും ഒരുപോലെയാണ്.